സപ്തമ സ്കന്ധത്തിലെ ത്രിപുരദഹനവും വർണ്ണാശ്രമധർമ്മവുമാണ് ഇന്നത്തെ നമ്മുടെ വായന. ഒരിക്കൽ ദേവാസുര യുദ്ധമുണ്ടായ നാൾ ശ്രീകൃഷ്ണന്റെ അനുഗ്രഹത്താൽ ദേവകൾ ജയിക്കുകയും അസുരന്മാർ തോറ്റു പിൻവാങ്ങുകയും ചെയ്യുന്നു. ഈ അസുരന്മാർ മായാമയനായ മയനോട് ചെന്ന് അവസ്ഥകൾ അറിയിക്കുകയും ചെയ്യുന്നു. മയൻ അവർക്ക് സ്വർണം, വെള്ളി, ഇരുമ്പ് എന്നിവ കൊണ്ടുള്ള മൂന്ന് വ്യോമയാന നഗരങ്ങൾ ഉണ്ടാക്കി കൊടുത്തു. അതിലേറി നടന്നായിരുന്നു പിന്നീട് യുദ്ധം. ഈ യുദ്ധത്തിൽ ദേവന്മാർ തോറ്റു പിന്മാറുകയും ഭഗവാൻ പരമേശ്വരൻ അവരെ സഹായിക്കാനായി മുന്നോട്ട് വരികയും ചെയ്യുന്നു. ഇപ്പോൾ തന്നെ അവരുടെ മൂന്ന് പുരത്തെയും തകർത്ത് നിങ്ങളെ രക്ഷിക്കുക എന്ന് അവർക്ക് വാക്കുകൊടുക്കുകയും ചെയ്യുന്നു. ഭഗവാന്റെ സൂര്യരശ്മി പോലെയുള്ള അസ്ത്രങ്ങളേൽക്കയാൽ രാക്ഷസരൊക്കെ പുരത്തിൽ നിന്ന് ചത്തു വീഴുന്നു. മറ്റ് അസുരകൾ മയനോട് ചെന്ന് പറയുകയും മയൻ ഒരു അമൃത തടാകത്തെ തീർത്തു കൊടുക്കുകയും ചെയ്യുന്നു. ഈ അമൃത തടാകത്തിൽ ചത്തു വീഴുന്ന രാക്ഷസരൊക്കെ ഈ ജലരസത്താൽ വീണ്ടും ഉണർന്നെഴുന്നേറ്റ് വന്ന് യുദ്ധം ചെയ്തുകൊണ്ടേയിരുന്നു. ഇത് കണ്ട മഹാദേവൻ ദുഃഖിതനായി ദേവകളെ രക്ഷിക്കുക എന്ന് വാക്കും കൊടുത്തു. ഇതെല്ലാം കണ്ടുനിന്ന ശ്രീകൃഷ്ണൻ പെട്ടെന്ന് ഒരു പശുവായും ബ്രഹ്മാവ് പശുക്കുട്ടിയുമായി രൂപമെടുത്ത് ആ അമൃത തടാകത്തിലെ ജലമെല്ലാം കുടിച്ചു തീർക്കുന്നു. ഇതെല്ലാം അസുരന്മാർ കണ്ടുവെങ്കിലും ഭഗവാന്റെ മായയാൽ അവർക്ക് തടയാൻ സാധിച്ചില്ല. അവർ വീണ്ടും മയനോട് ഈ അവസ്ഥകൾ അറിയിക്കുന്നു. അപ്പോൾ മയൻ പറഞ്ഞു, ഇനിയെല്ലാം ദൈവഹിതം പോലെ നടക്കട്ടെ എന്ന്. ഈ സമയം നോക്കി ഭഗവാൻ പരമേശ്വരൻ തൻ്റെ നേത്രാഗ്നിയാൽ മൂന്ന് പുരത്തെയും പാപികളായ അസുരജനത്തെയും ദഹിപ്പിക്കുന്നു. അങ്ങനെ ത്രിപുരേശ്വരൻ എന്ന നാമവും അദ്ദേഹത്തിനുണ്ടാകുന്നു.
ഓം ഗം ഗണപതേ നമഃ. ഓം ഗും ഗുരുഭ്യോ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ.
പണ്ടു ദേവാസുര യുദ്ധമുണ്ടായ നാൾ കുണ്ഠരായി തോറ്റാരസുരരതു കാലം ചെന്നുമയനെ അപേക്ഷിച്ചിതന്നേരം അന്നു മയൻ മഹാമായയാൽ ആരുമേ കാണാതെ വൈമാന തുല്യമസുരകൾ മാനസചിന്തയെ പോലെ നടന്നിടും. ദിവ്യപുരം സുവർണത്താരജത്താൽ മൂന്നാമതിരുമ്പാലതും നൽകിനാൻ. ആയതിലേറി നടന്നാരസുരരും മായയായുദ്ധത്തിലോടി ദേവാന്നെയും നിൽക്കരുതാതെ വിരിഞ്ചനുമൊന്നിച്ച് മുക്കണ്ണരും മുകുന്ദൻ താനുമായി കൂടി എന്തിനീ വേണ്ടതെന്നോർത്തു സംഭാവിച്ച് അന്ധകാരാദിയോടെന്തെന്നു കേട്ടപ്പോൾ എല്ലാ നിനച്ചു പരമേശ്വരൻ ചൊന്നാൻ, കൊല്ലുവൻ ഞാൻ ധനുജന്മാരെ വേഗം എന്നുല്ലാസമോടുടൻ വില്ലും ധരിച്ച് വൈമല്യമാമസ്ത്രശസ്ത്രങ്ങൾ വർഷിച്ചുതേം. സൂര്യരശ്മി പ്രായമസ്ത്രങ്ങളേൽക്കയാൽ പരമ്പരവശപ്പെട്ട സുരന്നെയും ചെന്നു മയനെ ശരണം ഗമിച്ചിതങ്ങന്നേരമാശ് മയൻ മായയാലൊരു നിർമ്മലമാം അമൃത തടാകത്തെയും തന്മായയാ തീർത്ത് അദൃശ്യങ്ങരികൾക്കും ആരുമേ വന്നു കടക്കാതിരിപ്പാനും പാരമുറപ്പിച്ചു കാക്കുമസുരരും ചത്തോരസുരരെയൊക്കെ മായാജലേം താഴ്ത്തിയിടും. അപ്പോൾ കഠിന ശരീരരായും മേഘഗംഭീരേണ ശബ്ദിച്ച് മിന്നൽ പോലാഘോഷമോടു വന്നാഹവം ചെയ്തത് കണ്ട് ശിവന്നു സന്തോഷം കുറഞ്ഞത് കണ്ട് മുകുന്ദൻ വിരവോടുമായയാം താനൊരു ഗോരൂപവും കൊണ്ട് പത്മജൻ താനൊരു ഗോവത്സമായും പുറപ്പെട്ടു ചെന്ന് മയന്റെ മായാജലപാപിയിൽ നിന്ന് ജലപാനവും തുടങ്ങിയിടിനാർ. നാരായണൻ തന്റെ മായാബലത്തിനാൽ വൈരികളായോരസുരജനത്തിന് ബുദ്ധിയില്ലാതെ മോഹിച്ചു നിന്നിടിനാരസമയം. ജലം അപ്പശുസൂനുവും ഒത്തുകുടിച്ചറുത്തിങ്ങു പോന്നൻപോട് യുദ്ധവും കണ്ടു നിന്നിടിനാർ മോദേനം. എന്നതു നേരമസുരവരന്മാരും ഖിന്നതയോടമ്മയനോടവസ്ഥകൾ ചെന്ന് അറിയിച്ചൊരു നേരം മയൻ ചൊന്നാൻ, ഇന്നിതു ദൈവമതമെന്നു തീരുവിൻ. കോപിച്ചു ശങ്കരൻ ദത്തവോ വൈഭവാൽ പാപികളായോരസുരജനത്തെയും മൂന്നുപുരത്തെയും നേത്രാഗ്നി കൊണ്ടുടൻ നന്നായി ദഹിപ്പിച്ചിത് ഈശനാമീശ്വരൻ. അന്നു ത്രിപുരാരി എന്ന നാമത്തെയും വന്ദിച്ചു വാഴ്ത്തി സ്തുതിച്ചിതെല്ലാവരും. പിന്നെ അവരവർ തന്നിലയങ്ങളിൽ ചെന്ന് സുഖിച്ചു വസിച്ചാരമരരും. ചിന്മയൻ ദൈത്യാരിതൻ മഹാമായകൾ നമ്മാലവർണ്യമെന്നേ പറയാവിതും. ഏവം ത്രിപുര സംഹാരം കഴിപ്പിച്ച് കേവലേനെന്ന് കേട്ടോരോ നരോത്തമൻ ചോദിച്ചു പിന്നെ വർണ്ണാശ്രമധർമ്മത്തെ മോദമോടെല്ലാം അരുൾ ചെയ്തു മാമുനിയും. മുന്നം ബദരാശ്രമത്തിൽ ഞാൻ ചെന്നിട്ടു വന്ദിച്ചു നാരായണനോടിതുപോലെ ചോദിച്ച നേരം എനിക്കു നാരായണൻ അരുൾ ചെയ്ത പോലെ ചൊല്ലുന്നു ഞാൻ. നിർമ്മല വർണ്ണാശ്രമസ്ഥിതി കൊണ്ടിഹം നിർമ്മലാത്മാ ഭഗവാൻ പ്രസാദിക്കുന്നു. സർവജനത്തിനും വേണ്ടുന്നതു മുന്നിൽ സർവപ്രധാനമാകുന്ന സത്യം ദയാം. പിന്നെ തപസ്സും ശുചിതിദീക്ഷാ തഥാം നന്നായി ശമവും ദമവുമുണ്ടാകണം. നല്ലോരഹിംസ ത്യാഗം ബ്രഹ്മചര്യവും നല്ല സ്വാധ്യായവും ആർജവം സന്തോഷം സാമ്യദൃക്സേവനം അദ്വൈതവാഞ്ചയും ആത്മവിചാര മൗനം ജന്തുഷു ദയാം. അന്നദാനേച്ഛയും ദേവതാത്മാബുദ്ധി നന്നായി ശ്രവണവും കീർത്തനം എന്നിവ തന്നുള്ളിലോർക്കയും സജ്ജന സംഗമം യജ്ഞവും വന്ദനം നല്ല സഹിത്തവും വിജ്ഞാനികളിൽ ദാസ്യം ബ്രഹ്മണ്യർപ്പണം ഇങ്ങനെ മുപ്പതു വൃത്തി മനുഷ്യർക്കു മംഗലാത്മാ ഭഗവത് പ്രസാദത്തിനു കാരണമെന്നു ധരിക്കാമഹാമതേം. ആരണർക്കീ ചൊന്നതേറ്റവും ഉത്തമം മന്ത്രസംസ്കാരവും സദ്വിജത്വം പിന്നെ അന്തരമെന്നിയേ വൈദിക വൃത്തിയും യാഗവും സൽക്കർമ്മവും ഇവ ബ്രാഹ്മണരായവർക്കുള്ളൊരു വൃത്തിയാകുന്നതും പിന്നെ വിചിത്രകഥനം ഉച്ചവൃത്തി നന്നായി അനുഗ്രഹിച്ചിടുക എന്നതും വ്യാജമസത്യമാം വാണിഭം നായാട്ടും നീചാശ്രയം രാജസേവാജനനിന്ദ ആചരിച്ചിടരുതു ദ്വിജജാതികൾ. വേദപ്രകാരം നൃപൻ ദേവനെന്നതും മോദം ശമന്തമം ശൗചം ക്ഷമ തപസ് ആർജവം ജ്ഞാനം ദയാപ്യച്യുതാത്മനാം നിർജരപൂജ സത്യം വിപ്രലക്ഷണം ശൗര്യവീര്യം ധൃതി തേജസ്സു ത്യാഗവും ഇന്ദ്രിയ നിഗ്രഹം ആത്മജയം ക്ഷമാം ബ്രഹ്മണ്യതാ പ്രസാദം രക്ഷയെന്നിവാം. സമ്മതം ക്ഷത്രിയ ലക്ഷണം ഈവകം ദേവഗുരുവച്ചുതേ ഭക്തി ത്രിവർഗ സന്തോഷമാസ്തിക്യമുദ്യോഗം നിപുണത വൈശ്യനുടെ ലക്ഷണം ഇവയൊക്കെയും. വന്ദനം ശൗചവും സ്വാമി സേവാ പിന്നെ മന്ത്രമില്ലാതെ സൽക്കർമ്മങ്ങൾ സത്യവും അന്തരാഭക്തി കളവ് കൂടാതെയും ഗോരക്ഷയും കൃഷി വാണിഭം ഈ വക നിരോട ചെയ്യുക ശൂദ്രന്നിവ ലക്ഷണം. പത്തന രക്ഷാജലങ്കരണത്വവും നിത്യമുപകരണത്തോടു വാഴുക ഭർതൃവ്രതം അടക്കം സത്യം മിഥ്യാവാക്കെന്നേ പ്രേമം ഭർതൃശുശ്രൂഷ സന്തോഷവും ശ്രദ്ധ ഉത്തമ സാമർഥ്യം ഉത്തമധർമ്മവും ജ്ഞാനവും സത്യമായും മോദവാക്കും ഭ്രമിയാകയും ശുദ്ധിയും ഖേദമെന്നേ സ്നിഗ്ധതയും അയോഗ്യരാം പുരുഷന്മാരെ പരിഗ്രഹിയാകയും നാരായണ സമം ഭർത്താവിതെന്നതും ചിത്തേ ഈ വണ്ണമുള്ളോരോ തരുണിമാർ മുക്തി ചേരുങ്ങെന്നു ചൊല്ലുന്നു വേദവും. സങ്കരജാതികൾക്കുള്ള ക്രമം ചൊല്ലാം പങ്കമെന്നേയും തത്വജാത്യാചാരങ്ങളും ചെയ്യുകയും ബ്രാഹ്മണരോടുള്ള ചർച്ചയും ചെയ്യരുതേ സ്ഥേയവും അസത്യങ്ങളും മംഗലവർണ്ണേന നിർഗുണഭക്തരായും മംഗലഭക്തിയും വന്നുകൂടുന്നിതും.
ഈ കഴിഞ്ഞ ഹെഡിങ്ങിൻ്റെ ആമുഖം.
ധർമ്മപുത്രൻ നാരദ മഹർഷിയുടെ വർണ്ണാശ്രമ ധർമ്മത്തെക്കുറിച്ച് ചോദിക്കുകയും നാരദ മഹർഷി മുൻപ് നാരായണ മുനിയോട് ഇതുപോലെ ചോദിക്കുകയും അദ്ദേഹം എനിക്ക് പറഞ്ഞു തന്ന പോലെ ഞാൻ അങ്ങേക്കും പറഞ്ഞുതരാം എന്ന് പറഞ്ഞു തുടങ്ങുന്നതുമാണ് വർണ്ണാശ്രമധർമ്മം. ഇതിൽ മുപ്പത് പ്രവൃത്തിയെക്കുറിച്ച് പറയുന്നുണ്ട്. അതിൽ ബ്രാഹ്മണന്, ക്ഷത്രിയര്, വൈശ്യന്, ശൂദ്രന് ഏതൊക്കെ പ്രവൃത്തികളാണ് ചെയ്യേണ്ടതെന്നും വിവരിച്ചു തരുന്നുണ്ട്.